മദീന പള്ളിയിൽ പ്രാധാന്യമുള്ള ഭാഗമെന്ന നിലക്ക് പ്രവാചകൻ പരിചയപ്പെടുത്തുന്നത് റൗളയാണ്. മാ ബൈന ബൈത്തി വ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. എന്റെ വീടിന്റെയും എന്റെ മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗത്തിലെ ഒരു തോപ്പാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വീടിന്റെയും മിമ്പറിന്റെയും ഇടക്ക് വരുന്ന പള്ളിക്കുള്ളിലുള്ള സ്ഥലം, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഖ്യാപനത്തിൽ നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ള റൗള. എന്നാൽ പലപ്പോഴും നാം കേൾക്കാറുള്ളത് അങ്ങനെയല്ല. മാ ബൈന ഖബരി എന്നാണ് കേൾക്കാറുള്ളത്. എന്റെ ഖബറിന്റെയും മിമ്പറിന്റെയും ഇടക്കുള്ള സ്ഥലം റൗളയാണ് എന്നാണ് പലപ്പോഴും കേൾക്കാറുള്ളത്. പക്ഷേ ആളുകൾ മനസ്സിലാക്കിയത് ആ ഇടയിലുള്ള സ്ഥലവുമല്ല, മറിച്ച് റൗള എന്ന് പറയുന്നത് പ്രവാചകന്റെ ഖബറിടമാണ് എന്നാണ് ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് രണ്ടും തെറ്റാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഇത് ജീവിച്ചിരിക്കുന്ന കാലത്താണ് പറയുന്നത്. അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞത് എന്റെ വീട്, പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന സ്ഥലം, മിമ്പറിന്റെയും വീട്ടിലേക്ക് പോകുന്നതിന്റെയും ഇടയിൽ വരുന്ന സ്ഥലമുണ്ട്, അത് പള്ളിക്കുള്ളിലാണ്. നമുക്ക് വെള്ള ഫർഷ വിരിച്ച് വേർതിരിച്ച് വെച്ചത് കാണാം. അവിടെ ആളുകൾ സുന്നത്ത് നമസ്കരിക്കാൻ വേണ്ടി പലപ്പോഴും തിരക്ക് കൂട്ടുന്നതും കാണാം. അതാണ് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത്. ഖബറാണ് എന്ന് അള്ളാഹു റസൂല് പറഞ്ഞിട്ടില്ല. പ്രവാചകന്റെ ഖബർ റൗളയാണ് എന്നും അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞിട്ടുമില്ല. അപ്പം അതാണ് മദീന പള്ളിയിൽ ഒരു പ്രത്യേകതയുള്ള ഭാഗമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്.